കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ ജനപ്രതിനിധികൾ മുഴുവൻ എത്തി ജനങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളും ഉടനടി പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് പുതിയൊരു കേരളത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് നവകേരള സദസ്. സർക്കാർ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി എന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയായിരുന്നു നവകേരള സദസ്. എന്നാൽ നവകേരള സദസ്സിന്റെ ലക്ഷ്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കിയോ, അതോ ജനങ്ങൾക്ക് മേൽ പലതും അടിച്ചമർത്താൻ വേണ്ടിയായിരുന്നു? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പതിനാല് ജില്ലകളിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും എത്തിച്ചേർന്ന് കേരളത്തിൽ ഇനി എന്തൊക്കെ വികസന പദ്ധതികൾ വേണമെന്നും കേരളം എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കൂടിയായിരുന്നു നവകേരള സദസ്. എന്നാൽ നവകേരള സദസ് നടക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും സുരക്ഷാ ജീവനക്കാർ പൊതുജനങ്ങൾക്ക് നേരെ ക്രൂരമായ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നവകേരള സദസ്സ് കഴിഞ്ഞ് അഞ്ചു മാസം പിന്നിട്ടിട്ടും സുരക്ഷാ ജീവനക്കാർക്ക് നേരെയോ മറ്റ് ജീവനക്കാർക്ക് നേരെയോ ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നത് ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു. നവകേരള സദസ്സ് കഴിഞ്ഞ് അഞ്ച് മാസം പിന്നിടുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ജീവനക്കാരനെയും മൊഴിയെടുക്കാൻ പോലും വിളിപ്പിക്കുന്നത്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എന്നതിന്റെ പേരിൽ മാത്രം എന്തുകൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുന്നു. ഈ ഉദ്യോഗസ്ഥരെ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ നീതി നിഷേധിക്കാൻ പാടില്ല. കേരള സർക്കാരിന്റെ ഈയൊരു മെല്ലെപ്പോക്ക് ജനാധിപത്യത്തിന് കൂടി എതിരാണ്.